ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ സ്കൂളൊക്കെ അടയ്ക്കാൻ വേണ്ടി പോവുമല്ലേ? അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി പലഹാരങ്ങൾ കൊടുക്കാം. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്കായി റെസിപ്പി നമ്പർ ടു പക്കാവടയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ആ പക്കാവട തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കടലമാവിനകത്ത് ചെറിയ കട്ടിയായിട്ടൊക്കെ കിടപ്പുണ്ടാവും. അത് നമുക്ക് നല്ലതുപോലെ അരിച്ചെടുത്തതിന് ശേഷം വേണം പക്കാവട തയ്യാറാക്കാൻ. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ദാ അരിച്ചെടുക്കുന്ന ഒരു അരിപ്പയുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അല്ലാതെ ഓൺലൈൻ വഴി മേടിച്ചൊരു അരിപ്പയാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചായ അരിപ്പയുണ്ടെങ്കിലോ അല്ലെങ്കിൽ ജ്യൂസിൻ്റെ അരിക്കുന്ന സാധനം ഉണ്ടെങ്കിലോ അതിനകത്താണെങ്കിലും അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാൻ. അപ്പോൾ അത് രണ്ട് കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പും അരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് കപ്പ് അരിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് സാധാരണ നമ്മൾ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ് കേട്ടോ. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയുമാണ്. രണ്ടും അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ജീരകത്തിൻ്റെ പൊടിയാണ്. ജീരകത്തിൻ്റെ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാവേ. ഈ ചെറു ജീരകം എന്ന് പറഞ്ഞാൽ വലിയ ജീരകമാണ്. പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നല്ലപോലെ അരച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല മയം കിട്ടാൻ വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ എത്ര ഇതാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ചിലർ ചേർക്കാറുണ്ട് രണ്ട് കപ്പ് കടലമാവിന് രണ്ട് കപ്പ് അരിപ്പൊടി തന്നെ ചേർക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്തെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടി ക്രിസ്പി ആയിട്ടിരിക്കുമെന്നേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ അങ്ങനെ ചേർത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ തന്നെ നല്ലതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുക്കണേ. ചപ്പാത്തി മാവിനേക്കാൾ ആ ഒരു പരുവത്തിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ കുറേ വെള്ളം ഒഴിച്ച് ഇതാക്കി എടുക്കരുത്. കടലമാവായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഇതായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് കടലമാവൊക്കെ ഇട്ടെടുക്കണം. അപ്പോൾ അളവ് മൊത്തം തെറ്റുവേ. അതുകൊണ്ട് ആദ്യമേ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ. അതിനുശേഷം നമ്മൾ വറുക്കാൻ എടുക്കുന്ന ഏത് എണ്ണയാണോ അതിനകത്ത് ഒരു ഒരു ടീസ്പൂൺ എണ്ണ എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ പൊക്കത്തേക്കൊന്ന് തൂവി കൊടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് വെക്കാം കേട്ടോ. അതിൻ്റെ പുറമേ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ ഇതെന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ കുറച്ച് നേരം പത്ത് മിനിറ്റ് വെക്കുമ്പോൾ അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും ഈ എണ്ണ ഒഴിച്ച് വെച്ച് ഇങ്ങനെ തേച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ. അതിനുവേണ്ടി മാത്രമാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അവിടെ മാറ്റി വെച്ചേക്കാം. അപ്പോൾ അതാ ഇവിടെ നമ്മൾ തയ്യാറാക്കുന്നത് ഇതുപോലത്തൊരു ഇടിയപ്പത്തിൻ്റെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഒരു അച്ചുണ്ടല്ലോ, അതിൻ്റെ അതിനകത്ത് അച്ച് എടുക്കുന്ന ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് പക്കാവടയുടെ അച്ചുണ്ടാവും, ചെറുതും ഉണ്ടാവും വലുതും ഉണ്ടാവും. ഞാനിപ്പോൾ ഇച്ചിരി വലിയ അച്ചിൻ്റെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനുശേഷം എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്. നല്ല ചൂടായതിന് ശേഷം വേണം നമ്മളിത് പിഴിഞ്ഞെടുക്കാനേ. അപ്പോൾ ഇതാ കുറച്ചെടുത്ത് നമ്മളെ അച്ചിനകത്തോട്ട് വെച്ച് കൊടുക്കുവാണ് കേട്ടോ.
വേണമെങ്കിൽ നിങ്ങൾക്ക് അച്ചിനകത്ത് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുക്കാവേ. എന്താണെന്ന് വെച്ചാൽ ഇതിന് സൈഡിലൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അതിന് തേച്ച് കൊടുക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഈ എണ്ണ പുറമേ തേച്ച് കൊടുക്കുന്നത് കൊണ്ടൊന്നും ഈ ചിലർ പക്കാവട ഉണ്ടാക്കുമ്പോൾ എണ്ണയൊക്കെ കുടിക്കുമെന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ലേ.
അപ്പോൾ അത് അച്ചിലേക്ക് നമ്മൾ വെച്ചിട്ട് അടച്ചിട്ട് നമ്മൾ നല്ല ചൂട് എണ്ണയിലോട്ട് നമ്മൾ പക്കാവട പിഴിഞ്ഞൊഴിക്കുവാണ് കേട്ടോ. പക്കാവട പിഴിഞ്ഞൊഴിക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് സെറ്റ് വട്ടത്തിൽ പിഴിഞ്ഞെടുക്കണം. ഇത് ഒരുമിച്ചൊന്നും ഒട്ടിയൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വെറുതെ അങ്ങ് പിഴിഞ്ഞ് വെച്ച് ഇട്ട് കൊടുത്താൽ മതി വട്ടത്തിൽ. അതിനുശേഷം നമ്മളത് ഒടിച്ചൊടിച്ച് എടുത്താൽ മതിയേ. അപ്പോൾ ദാ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ പിഴിഞ്ഞത്. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയേ. അപ്പോൾ അതാ തിരിച്ച് ഇട്ടിട്ടുണ്ട്. ഒരു സൈഡ് നല്ലപോലെ ഒന്ന് ക്രിസ്പി ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് അതും കൂടി ക്രിസ്പി ആക്കി എടുത്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് എടുത്തപ്പോൾ എനിക്ക് ഒരുപാട് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് പക്കാവട കിട്ടി കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, കടയിൽ നിന്ന് നമ്മളൊരു പാക്കറ്റിനെങ്ങാണ്ട് അറുപത് രൂപ എങ്ങാണ്ടാണ്. അപ്പോൾ അതാ വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കുവാണെങ്കിൽ നമ്മൾ സേഫാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തന്നെ നല്ല എണ്ണയിലൊക്കെ വറുത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ വീട്ടിൽ നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയ നല്ല ശുദ്ധമായ പക്കാവട കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.